ഇവിടെ എം എം അക്ബറും നരേന്ദ്രമോദിയും നാളെ സാവൂൾ പൗലോസായി മാറും. പറയുന്ന കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കാതെ ഹിഡൻ അജണ്ട വെച്ചുകൊണ്ട് ചാപ്പ കുത്തുന്നവരെ നിങ്ങളോട് ഞാൻ പറയുന്നു, കീഴടങ്ങില്ല. ഈ ബോധ്യം ദൈവം തരുന്നിടത്തോളം കാലം. അതെൻ്റെ ധൈര്യം കൊണ്ടല്ല, എൻ്റെ ശരി കൊണ്ടുമല്ല. ഫറോവ അഹങ്കരിച്ചു. ഇന്ന് ഫറോവയുടെ നാട്ടിൽ സമാധാനമുണ്ടോ? ഇന്ന് ബാബിലോൺ നാട്ടിൽ സമാധാനമുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഇന്നലത്തെ വീഡിയോയിലും ധാരാളം പേർ ബി ജെ പി എത്ര രൂപ തന്നുവെന്നും ഇനി നിങ്ങളുടെ കൂടെ ഇല്ല എന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് കമൻ്റ് ഇടുന്ന കണ്ടു. ആ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയട്ടെ, കർത്താവിൻ്റെ ശക്തിയോ അവിടുത്തെ വചനത്തെയോ വേണ്ട രീതിയിൽ അറിയാൻ ശ്രമിക്കാത്തത് കൊണ്ടല്ലേ നമുക്ക് തെറ്റുപറ്റുന്നത്. ഞാൻ എന്താണ് നിങ്ങളോട് പറഞ്ഞത്? ക്രിസ്ത്യൻ പീഡനത്തിന് പരിഹാരം ചാണകം സംഘിവിളികളോ എൽ ഡി എഫോ യു ഡി എഫോ അല്ല, മറിച്ച് ഉപവാസവും പ്രാർത്ഥനയും ലീഗൽ സെല്ലുണ്ടാക്കി നേരിടുകയും ചെയ്യുക എന്നുള്ളതാണ് ക്രിസ്ത്യൻ പീഡനത്തിന് പരിഹാരം. സമ്പൂർണ്ണ ശുശ്രൂഷകരെന്ന് അവകാശപ്പെടുന്നവർ രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെട്ടാൽ എല്ലാവരെയും ഒരേപോലെ കാണണം. രാഷ്ട്രീയത്തിൽ മതം കലർത്തുകയോ മത പൂർണ്ണമായ മതത്തിന് വേണ്ടി നിൽക്കുന്നവർ പാസ്റ്ററോ പുരോഹിതനോ ആരുമായിക്കൊള്ളട്ടെ, രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചാൽ ശരീരത്തെ കൊല്ലുന്നവരെയും ആത്മാവിനെ കൊല്ലുന്നവരെയും ഒരേപോലെ കാണണമെന്നാണ് പറഞ്ഞത്. സത്യം അപ്രിയമാണ്. ചാപ്പ് കുത്തിയാൽ മിണ്ടാതിരിക്കില്ല, ചാപ്പ് കുത്താനുള്ള നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇനി നിങ്ങളോട് പറയട്ടെ, എന്തുകൊണ്ടാണ് ഇത്തരമൊരു ഹെഡിങ് ഇട്ടത്? ജെറമിയയും സംഘികളും ക്രിസ്തുവും സംഘികളും പൗലോസ് ശ്ലീഹായും സംഘികളും നെബൂഖദ്നേസറും നരേന്ദ്രമോദിയും എന്ന് ഹെഡിങ് ഇടാൻ കാരണം പറഞ്ഞു തരാം. സമാനമായ ഒരു അന്തരീക്ഷത്തെ സാഹചര്യത്തിലൂടെ ഇസ്രായേൽ ജനം കടന്നു പോകുന്നുണ്ട്. ജെറമിയ പ്രവാചകൻ കൃത്യമായും ജനത്തിന് നൽകുന്ന മുന്നറിയിപ്പ് ഇവിടെ ഒന്ന് വായിക്കാം. അതിനാൽ ബാബിലോൺ രാജാവിനെ സേവിക്കരുത് എന്ന് പറയുന്ന നിങ്ങളുടെ പ്രവാചകന്മാരെയും പ്രശ്നക്കാരെയും സ്വപ്നക്കാരെയും ശകുനക്കാരുടെയും ക്ഷുദ്രക്കാരുടെയും വാക്കുകൾ നിങ്ങൾ കേൾക്കരുത്. ബാക്കി എല്ലാ പ്രവാചകരും പറഞ്ഞു, നെബൂഖദ്നേസറിനെതിരെ യുദ്ധത്തിന് പൊക്കോ, അവനെ ചാണകമെന്ന് വിളിച്ചോ, ചാപ്പ് കുത്തിക്കോ, പേടിക്കണ്ട. പക്ഷെ ജെറമിയ പറഞ്ഞു, ഇത് ദൈവഹിതമാണ്, നമ്മുടെ അവിശ്വസ്തതയ്ക്കുള്ള ശിക്ഷണമാണ്, അതുകൊണ്ട് തൽക്കാലം നെബൂഖദ്നേസറിനെ സേവിക്കുക എന്ന് പറഞ്ഞു. അതെന്തുകൊണ്ടാണ്? നമ്മുടെ അവിശ്വസ്തത മൂലം സംഭവിച്ചു. സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തിയഞ്ച് വർഷങ്ങളിൽ നല്ല അറുപത്തിയഞ്ച് വർഷം വിത്ത് വിതയ്ക്കാൻ കിട്ടിയിട്ട് അത് വിതയ്ക്കാതെ ഇപ്പോൾ നമ്മൾ ഭരണഘടനയിൽ അങ്ങനെയുണ്ട്, ഭരണഘടനയിൽ അങ്ങനെയുണ്ടെന്ന് പറഞ്ഞ് നിലവിളിക്കുന്നത് കൊണ്ട് അർത്ഥമില്ല എന്ന് ചുരുക്കം. കാര്യങ്ങളെ സാധിക്കുമെങ്കിൽ ഗ്രഹിക്കാൻ ശ്രമിക്കുക. അറിവ് വർദ്ധിക്കുകയും വിവേകം കുറയുകയും ചെയ്യുന്ന നാളുകളിൽ നമ്മൾ ജീവിക്കുന്നു.
ആവർത്തിക്കട്ടെ, അറിവ് വർദ്ധിക്കുകയും വിവേകം കുറയുകയും ചെയ്യുന്ന നാളുകളിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അറിവ് വർദ്ധിച്ചാൽ എന്തു പറ്റും? അഹന്തയുണ്ടാകും. അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ അറിവിൻ്റെ വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിക്കരുത് എന്ന് വചനം പറയുന്നുണ്ട്. അറിവിൽ നിന്ന് ഭക്ഷിക്കുന്ന ഈ ചുരുക്കം ചില സമ്പൂർണ്ണ സുവിശേഷകരെയാണ് തുറന്നു കാണിച്ചത്. കപടമതേതരത്വം സമ്പൂർണമായി ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുന്നുവെന്ന് പറയുന്ന വ്യക്തി രാഷ്ട്രീയം പറഞ്ഞാൽ ഒരേപോലെ പറയണം. രാഷ്ട്രീയക്കാർ മതവും പറയരുത്. ഇതാണ് ഉദ്ദേശിച്ചത്. ഇവിടെ ജെറമിയ കൃത്യമായി പറയുന്നു, തൽക്കാലം നെബൂഖദ്നേസർ ഭരിക്കട്ടെ. അതിൻ്റെ അർത്ഥം ആരെങ്കിലും എടുത്തുകൊണ്ട് വളച്ചൊടിക്കല്ലോ, മോദി ഭരിക്കട്ടെ എന്ന് പറഞ്ഞെന്ന്. അങ്ങനെയല്ല, അതിൻ്റെ ആന്തരിക അർത്ഥം മനസ്സിലാക്കണം. നമ്മുടെ അവിശ്വസ്തത മൂലം ദൈവം അനുവദിക്കുന്നതാണോ എന്ന് പ്രാർത്ഥനാ മുറികളിൽ സുവിശേഷകർ ദൈവത്തോട് ആലോചന ചോദിക്കണം. അല്ലാതെ ചാണകവും സംഘി വിളികളുമായി ഇറങ്ങരുത് സമ്പൂർണ്ണ ശുശ്രൂഷകർ. രാഷ്ട്രീയക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടത്തട്ടെ, ശരിയാണെന്നല്ല. ഇനി രണ്ടാമത് നിങ്ങൾ നോക്കിക്കോളൂ, ഈ നെബൂഖദ്നേസർ രാജാവിനെ അധികാരത്തിൽ വന്നു. നെബൂഖദ്നേസർ രാജാവിനോട് വീണ്ടും ദാനിയേൽ പ്രവാചകൻ പറയുന്നത് കേട്ടുകൊള്ളൂ. അവിടുന്ന് അവന് മഹത്വം കൊടുത്തു. എല്ലാ ജനങ്ങളും ജനപദങ്ങളും ഭാഷക്കാരും അവൻ്റെ മുമ്പിൽ ഭയപ്പെട്ടു. ഇന്ത്യയിലെ എല്ലാ ജനങ്ങളും അതിനെ ഈ രീതിയിലെടുക്കാം. ഒരു വ്യാഖ്യാനിക്കാൻ വേണ്ടി പറഞ്ഞാൽ, കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഇന്ത്യയിലെ വിവിധ ഭാഷക്കാരെയും വിവിധ സംസ്കാരത്തിൽ ജീവിക്കുന്നവരെയും എല്ലാം ഭരിക്കാൻ മോദിയെയും ബി ജെ പിയെയും ദൈവം അനുവദി ദൈവം ഉയർത്തിയെന്നല്ല കേട്ടോ, ഞങ്ങൾ ചിന്തിക്കല്ലേ. ഇതിൻ്റെയും പറഞ്ഞാൽ ഗ്രഹിക്കാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ അപകടം ഉണ്ടാകും. ദൈവം അനുവദിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ അനുവദിച്ചപ്പോൾ എന്ത് സംഭവിച്ചു നോക്കിക്കോ. അങ്ങനെ നെബൂഖദ്നേസറിന് എല്ലാ മഹത്വവും അവിടുന്ന് അനുവദിച്ചു. അവൻ ഇഷ്ടാനുസരണം കൊല്ലുകയോ ജീവിക്കാൻ അനുവദിക്കുകയോ ഉയർത്തുകയോ താഴ്ത്തുകയോ ചെയ്തു പോന്നു. എന്നാൽ അവൻ അഹങ്കരിക്കുകയും ഹൃദയം കഠിനമാക്കുകയും ഗർവോടെ പ്രവർത്തിക്കുകയും ചെയ്തപ്പോൾ രാജസിംഹാസനത്തിൽ നിന്ന് അവൻ ബഹിഷ്കൃതനായി. അവന് മഹത്വം നഷ്ടപ്പെട്ടു. അവൻ മൃഗങ്ങൾക്കിടയിൽ ജീവിക്കേണ്ടി വന്നു. നരേന്ദ്രമോദിയോടും ബി ജെ പിയോടും ഇതാണ് പറയേണ്ടത്. ഇന്ന് ലോകം നേരിടുന്ന പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന വലിയ ഭീഷണിക്കെതിരെയും എൽ ഡി എഫും യു ഡി എഫും നടത്തിയ മതജാതി പ്രീണനം അവർ നടത്തിയപ്പോൾ പ്രശ്നമില്ലായിരുന്നു. ആ മതപ്രീണനത്തിന്, അതായത് ഇന്നത്തെ സംഘപരിവാറിനെ നമുക്ക് റിയാക്ഷനാണ്, ആക്ഷൻ അല്ലത്, ഇതൊരു റിയാക്ഷനാണ്. ഈ റിയാക്ഷൻ ഇവിടെ ഉണ്ടാക്കി ഉൽ പുറത്തുവിട്ടത് ആരാണ്? അതാണ് പറഞ്ഞത്. ഇത് ജനിപ്പിച്ചതിന് സൃഷ്ടിച്ച് ഇവർക്ക് വെള്ളവും വളവും ഒഴിക്കുന്നത് എൽ ഡി എഫും യു ഡി എഫും നടത്തിയതും നടത്തിക്കൊണ്ടിരിക്കുന്നതുമായ ഈ കാലഘട്ടത്തിലെ കോൺഗ്രസിൻ്റെ നേതാക്കളെയാണ് പറയുന്നത്. അവർ നടത്തിയ പ്രീണനമാണ്. നിങ്ങൾ ശ്രീ മുരളീധരൻ്റെ പ്രസ്താവന കേൾക്ക്. ലീഗിന് ആറ് എം പിമാർക്ക് അർഹതയുണ്ട്.
ചവിട്ടും കുത്തും കൊണ്ട് എൽ ഡി യു ഡി എഫിൽ കിടക്കണ്ട, ഇങ്ങോട്ട് പോകുന്നോളൂ ജയരാജൻ പറയുന്നു. ഇപ്പം മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി മതേതരമാണെന്ന് എൽ ഡി എഫും യു ഡി എഫും പറയുന്നിടത്തോളം കാലം ബി ജെ പിക്ക് ന്യായീകരിക്കാനുള്ള അർഹതയുണ്ട്. ഇങ്ങനെ പറയുമ്പോൾ സംഘപരിവാർ ചാണകം സംഖ്യയാക്കിയിട്ട് കാര്യമില്ല, മറുപടി പറയാൻ പറ്റണം. വാദത്തിന് മറുവാദം പറ. ഇതാണ് പ്രശ്നം. ഇത് സാധിക്കാതെ ചാപ്പ കുത്തിയിട്ട് കാര്യമില്ല. നിങ്ങളുടെ സ്വാതന്ത്ര്യം വീണ്ടും പറയുന്നു, you can do it, it's your freedom. പക്ഷെ അത് സത്യമല്ല. ഇതാണ് പ്രശ്നം. ഇനി നോക്കിക്കോളൂ, അതിനുശേഷം എന്തു പറ്റി? ഈ ബാബിലോൺ രാജാവ് അഹങ്കരിച്ചപ്പോൾ, അതുകൊണ്ട് പറയണം നരേന്ദ്രമോദിജി, അമിത്ഷാജി, കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിൽക്കില്ല. അധികാരത്തിന് വേണ്ടി ജാതിയും മതവും ഉപയോഗിച്ചാൽ, അതവല്ല അഥവാ ഇനി പൊളിറ്റിക്കൽ ഇസ്ലാമോ മറ്റേതെങ്കിലും തിന്മകൾക്കെതിരെ മറ്റൊരു തിന്മ കൊണ്ട് തിന്മയെ നേരിട്ടാൽ ആ നാട് നശിക്കുമെന്ന് പ്രവാചക ധീരതയോടെ ഇവരോട് പറയേണ്ടതിന് പകരം സമ്പൂർണ്ണ ശുശ്രൂഷകർ ചാപ്പകുത്തുന്നു. ഇത് ക്രിസ്തീയമല്ല എന്ന നിലപാടാണ് ഉറച്ചു നിൽക്കുന്നു. ഇനി ഒറ്റക്കാര്യം കൂടി വായിച്ചു നിർത്താം. തിരുവചനം പറയുകയാണ്, കേട്ടുകൊള്ളൂ. വിശുദ്ധ ഗ്രന്ഥം ഫറോവയോട് പറയുന്നു, ഭൂമിയിലെങ്ങും എൻ്റെ നാമം ഉദ്ഘോഷിക്കപ്പെടുന്നതിനും എൻ്റെ ശക്തി നിന്നിൽ വെളിപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് ഞാൻ നിന്നെ ഉയർത്തിയത്. ഫറോവ തിരഞ്ഞെടുക്കപ്പെട്ട ജനതയാകുന്ന, ഉടമ്പടിയുടെ ജനതയാകുന്ന ഇസ്രായേൽക്കാരെ ഫറോവ അടിമത്തത്തിലേക്ക് കൊണ്ടുപോയി. ഫറോവ അഹങ്കരിച്ചു. ഇന്ന് ഫറോവയുടെ നാട്ടിൽ സമാധാനമുണ്ടോ? ഇന്ന് ബാബിലോൺ നാട്ടിൽ സമാധാനമുണ്ടോ? ഈ വചനം എടുത്തുകൊണ്ട് വ്യാഖ്യാനിച്ച് നരേന്ദ്രമോദിയോട് പറയണം, അഹങ്കരിച്ചാൽ ഭാരതം മറ്റൊരു ബാബിലോണായി മാറും, ഭാരതം മറ്റൊരു ഈജിപ്തായി മാറും. അതുകൊണ്ട് അഹങ്കരിക്കരുത്. ഞങ്ങളുടെ അകൃത്യങ്ങൾ മൂലവും തിരഞ്ഞെടുക്കപ്പെട്ട ജനത പുതിയ ഇസ്രായേലാകുന്ന ക്രൈസ്തവരുടെ അവിശ്വസ്തതയും ദൈവഹിത പ്രകാരവുമാണ് താങ്കൾ ഉയർത്തപ്പെട്ടിരിക്കുന്നത്. അതെന്തിനു വേണ്ടിയാണ്? അതും വചനം പറയുന്നു, അതും വചനം പറയുന്നു. തൻ്റെ ക്രോധം വെളിവാക്കാനും ശക്തി അറിയിക്കാനും ആഗ്രഹിച്ചുകൊണ്ട് നശിപ്പിക്കപ്പെടാൻ വേണ്ടി നിർമ്മിച്ച ക്രോധപാത്രങ്ങളോട് ദൈവം വലിയ കരുണ കാണിക്കും. ഈ ക്രോധപാത്രത്തിൽ പെടണോ വേണ്ടയോ എന്ന് നരേന്ദ്രമോദിജിയും അമിത്ഷാജിയും തീരുമാനിക്കട്ടെ. അതല്ലേ നമ്മൾ ഇവരോട് പറഞ്ഞു കൊടുക്കേണ്ടത്? ദൈവത്തിൻ്റെ വചനമോ അവിടുത്തെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ തെറ്റുപറ്റുന്നതെന്നാണ് ചോദ്യം. ഇനി നോക്കിക്കോ, അത് തൻ്റെ മഹത്വത്തിനായി മുൻകൂട്ടി തയ്യാറാക്കിയിരിക്കുന്ന കൃപാപാത്രങ്ങൾക്ക് വേണ്ടിയുള്ള തൻ്റെ മഹത്വത്തിൻ്റെ സമ്പത്ത് വെളിപ്പെടാൻ വേണ്ടിയാണ്.
അതായത് തൻ്റെ കൃപാപാത്രങ്ങൾ, പുതിയ ജനത, പുതിയ നിയമ ജനത, സ്നേഹത്തിൻ്റെ സുവിശേഷം അറിയാനിടയായ ക്രിസ്ത്യാനികളിൽ ദൈവം മഹത്വപ്പെടുന്നതിന് വേണ്ടിയാണ് ക്രൈസ്തവർക്ക് നേരെ പീഡനങ്ങൾ ഉണ്ടാകുന്നത്. പീഡനങ്ങളിൽ ഉപവാസവും പ്രാർത്ഥനയും പ്രഖ്യാപിച്ചാൽ സാവൂൾ പൗലോസായി മാറും. പീഡനങ്ങളിൽ ഉപവാസവും പ്രാർത്ഥനയും പ്രഖ്യാപിച്ചാൽ ഇവിടെ എം എം അക്ബറും നരേന്ദ്രമോദിയും നാളെ സാവൂൾ പൗലോസായി മാറും. പറയുന്ന കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കാതെ ഹിഡൻ അജണ്ട വെച്ചുകൊണ്ട് ചാപ്പക്കുത്തുന്നവരെ നിങ്ങളോട് ഞാൻ പറയുന്നു, കീഴടങ്ങില്ല. ഈ ബോധ്യം ദൈവം തരുന്നിടത്തോളം കാലം. അതെൻ്റെ ധൈര്യം കൊണ്ടല്ല, എൻ്റെ ശരി കൊണ്ടുമല്ല, തിരുവചനത്തിൻ്റെ ശരി, കർത്താവിൻ്റെ ശരി നിങ്ങളോട് പറയുന്നു. തൻ്റെ കൃപാപാത്രങ്ങളിൽ താൻ മഹത്വപ്പെടുന്നതിന് വേണ്ടി അവിടുന്ന് അനുവദിക്കുന്ന പീഡനങ്ങളെ മനസ്സിലാക്കുവാനുള്ള ജ്ഞാനമുള്ള സുവിശേഷകരുണ്ടാകണം. അറിവുള്ള സുവിശേഷകർ ധാരാളമാണ് കേരള സഭയിൽ. അറിവിൻ്റെ ഒഴുക്കാണ്, യൂണിവേഴ്സിറ്റികൾക്ക് തുല്യമാണ് അറിവ്. വചനത്തിന് ആന്തരിക അർത്ഥമുണ്ട്, വചനത്തിന് ഉൾപ്പൊരുളുണ്ട്. ആ ഉൾപ്പൊരുൾ ആത്മാവുണ്ട് വചനത്തിന്. ഇത് മനസ്സിലാക്കാൻ പറ്റണം. ഇന്ന് ക്രൈസ്തവ ലോകത്തിന് പറ്റിക്കൊണ്ടിരിക്കുന്ന അബദ്ധം എന്താ? പാശ്ചാത്യ ക്രൈസ്തവ ലോകം വചനത്തിൻ്റെ മൂല്യങ്ങളെ എടുത്ത് മൂല്യ ക്രിസ്ത്യാനി, എന്നിട്ട് എന്ത് ചെയ്തു? ക്രിസ്തുവിനെ അങ്ങ് മാറ്റി നിർത്തി. പൗരസ്ത്യ സഭകൾ ആചാരാനുഷ്ഠാനങ്ങളെ എടുത്തു, ക്രിസ്തുവിനെ മാറ്റി നിർത്തി. നോൺ അപ്പസ്തോലിക സഭകൾ വചനത്തെ എടുത്തു, അതിങ്ങനെ കൊണ്ടുനടക്കുക, അളന്നു നോക്കാൻ വേണ്ടി കൊണ്ടുനടക്കുകയാണ് വചനം. ക്രിസ്തുവിനെ മാറ്റി നിർത്തി. വചനത്തിനൊരാത്മാവുണ്ട്, അത് മനസ്സിലാക്കണം. അതുകൊണ്ട് അറിവ് നിറഞ്ഞ സുവിശേഷകരുടെ സ്ഥാനത്ത് വിവേകവും വിവരവും ജ്ഞാനവുമുള്ള സുവിശേഷകർ ഉയർന്നു വരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഭാരതത്തെ സ്നേഹിക്കുന്നവർ ഉറക്കെ പറയണം, ഇത് ക്രൈസ്തവരുടെ അവിശ്വസ്തതയോ ദൈവഹിതപ്രകാരമാണോ എന്ന് അന്വേഷിക്കേണ്ടതിന് പകരം രാഷ്ട്രീയമായി പരിഹാരം തേടാൻ ഇറങ്ങിയതിനെയാണ് വിമർശിച്ചത്. അതുകൊണ്ട് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുവാൻ എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും, ഈ പറയുന്ന ഞാനെല്ലാം മനസ്സിലാക്കിയെന്ന അർത്ഥത്തിലല്ല. ഇതെടുത്തിട്ട് നെബൂഖദ്നേസറിനെയും മോദിയുമായി താരതമ്യം ചെയ്തുകൊണ്ട് വീഡിയോ ആരെങ്കിലും ഇറക്കിയാൽ ഞാൻ ഉത്തരവാദിയല്ല, ആ അർത്ഥത്തിലല്ല പറയുന്നത്. മറിച്ച് വചനം ഇരുതല മൂർച്ചയുള്ള വാളാണ്. പ്രസംഗിക്കുന്ന ജെറാൾഡിനിട്ടും കേൾക്കുന്ന നിങ്ങൾക്കിട്ടും ഒരേപോലെ കൊള്ളും. അതാണ് വചനത്തിൻ്റെ പ്രത്യേകത. സർവ്വകാലഘട്ടങ്ങളെയും അതിജീവിക്കുന്ന പ്രവചന ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ. ഇത് മനസ്സിലാക്കി പ്രസംഗിച്ചാലേ പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയുള്ളൂ.